വളരെ അപൂർവമായൊരു നടപടിയാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, പാകിസ്ഥാന് വേണ്ട എല്ലാവിധ സഹായ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ISI. എന്നാൽ ഈ ISIയുടെ മുൻ മേധാവിയെ സൈന്യം തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്തിനു വേണ്ടി, എന്ത് കാരണം? പാകിസ്ഥാനിലെ ചാരസംഘടനയാണ് ഇന്റർ സർവീസസ് ഇന്റലിജൻസ്. അതിന്റെ മുൻ മേധാവിയാണ് ഫൈസ് ഹമീദ്. ഇയാളെയാണ് ഇപ്പോൾ സൈന്യം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹൗസിംഗ് പദ്ധതി അഴിമതി ആരോപിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ് ഉണ്ടായതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു നടപടിയാണ്, പ്രത്യേകിച്ചും ISIയുടെ തന്നെ ഉന്നത മേധാവിമാർക്കെതിരെ പാകിസ്ഥാൻ സൈന്യം ഇങ്ങനെ കേസെടുത്തിരിക്കുന്നത്. വളരെ വിശദമായ അന്വേഷണമാണ് നിലവിൽ സൈന്യം നടത്തി വരുന്നത്. പാകിസ്ഥാൻ സൈനിക നിയമപ്രകാരം ഫൈസ് ഹമീദിനെതിരെ അച്ചടക്ക നടപടികൾ സ്വീകരിച്ചുവെന്നാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ മാധ്യമ വിഭാഗം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് ആണ് ഇത് പരസ്യപ്പെടുത്തിയിരിക്കുന്നത്. വിരമിക്കലിന് ശേഷം പലതവണ നടത്തിയ നിയമലംഘനങ്ങളുടെ കുറ്റമാണ് ഹമീദിനെതിരെ ചുമത്തിയത്. കോർട്ട് മാർഷൽ നടപടികൾക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമീദ് സൈന്യത്തിന്റെ കസ്റ്റഡിയിലാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഭവന നിർമ്മാണ കമ്പനിയായ ടോപ്പ് സിറ്റി ഉടമ മൊയീസ് അഹമ്മദ് 2023 സുപ്രീം കോടതിയിൽ ഒരു കേസ് നൽകിയിരുന്നു. ഈ കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹമീദിനെ അറസ്റ്റ് ചെയ്തത്. ഹമീദിന്റെ അറിവോടെ ISI ഉദ്യോഗസ്ഥർ തന്റെ വീട്ടിലും ഓഫീസിലും 2017 പരിശോധന നടത്തി വജ്രങ്ങളും സ്വർണവും പണവും ഉൾപ്പെടെ നിരവധി സ്ഥാപന ജംഗമ വസ്തുക്കൾ കടത്തിക്കൊണ്ടുപോയി മോഷ്ടിച്ചു എന്നതാണ് പരാതി. പ്രശ്നം ശേഷം ഒത്തുതീർപ്പാക്കാനായി ഹമീദിന്റെ സഹോദരൻ സർദാർ നജാഫും ശേഷം ഹമീദും നേരിട്ട് തന്നെ കണ്ടുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. തന്റെ ഭാഗത്തു നിന്നുമുണ്ടായ നഷ്ടം ഏകദേശം 4 കോടിയോളം രൂപയാണെന്നാണ് മൊയ്സ് ആരോപിക്കുന്നത്. പരാതിയിൽ അന്വേഷണം നടത്താനായി പാകിസ്ഥാൻ സുപ്രീം കോടതിയുടെ 3 അംഗ ബെഞ്ച് പ്രതിരോധ മന്ത്രാലയത്തെയാണ് ചുമതലപ്പെടുത്തിയത്. 2019 മുതൽ 21 വരെയുള്ള കാലയളവിലായിരുന്നു ISIയുടെ മേധാവിയായി ഹമീദ് പ്രവർത്തിച്ചത്. നിലവിൽ സൈനിക മേധാവി ആയിട്ടുള്ള അസീം മുനീർ ISI മേധാവിയായിരിക്കുമ്പോൾ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപേ തന്നെ അദ്ദേഹത്തെ മാറ്റിയാണ് ഫൈസ് ഹമീദിനെ നിയമിച്ചത് പോലും. ഇമ്രാൻഖാന് അസീം മുനീറിനോട് അന്ന് അതൃപ്തി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഖാൻ നേരിട്ട് ഫൈസ് ഹമീദിനെ നിയമിക്കാൻ തയ്യാറെടുത്തത്. അതൊക്കെ തന്നെ അന്ന് വലിയ ആരോപണമായി ഉയർന്നിരുന്നു. സൈന്യം നേരിട്ട് തന്നെ ഇടപെട്ട് ഹമീദിനെ ISI നേതൃസ്ഥാനത്ത് നിന്നും പിന്നീട് മാറ്റിയതും വാർത്തയായി മാറിയിരുന്നു. അങ്ങനെയാണ് സൈന്യവും ഇമ്രാൻഖാനും തമ്മിലുള്ള ഭിന്നത അതിശക്തമാവുകയും ഏറ്റവും ഒടുവിൽ ഇമ്രാൻഖാനെതിരെ തന്നെ സൈന്യം തിരിയുന്ന ഒരു സാഹചര്യം അവിടെ ഉടലെടുത്തത്.